ഈ ഒരുപാട് സമയം കുത്തിയിരുന്ന് പഠിക്കാൻ സമയമില്ലാത്തവർക്കും താല്പര്യമില്ലാത്തവർക്കും സിലബസിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ട് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബുക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, യൂസ്ഫുൾ ആവും. ഇതിൻ്റെ ഒരു Rankfile പഠിക്കുന്നേക്കാൾ കൂടുതൽ കണ്ടന്റ് നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും കേട്ടോ. ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പുതിയ ടെക്സ്റ്റിനെ കുറിച്ചാണ്. അത് ഇതാണ് ആ ടെക്സ്റ്റ്. അപ്പോൾ ഈ ടെക്സ്റ്റ് വാങ്ങിയവരുണ്ടെങ്കിൽ ഈ ടെക്സ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഈ വീഡിയോ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് ആ കമൻറ്റ്സ് കണ്ടിട്ടൊരു തീരുമാനം എടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ പുതിയ ബുക്സൊക്കെ ഇറങ്ങുന്ന സമയത്ത് പബ്ലിക്കേഷൻസ് എനിക്ക് അയച്ചു തരാറുണ്ട്. എന്നിട്ട് ഇതിൻ്റെ റിവ്യൂ ഒന്ന് ചെയ്യാമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഏറ്റവും ഓക്കെ ആയിട്ട് തോന്നുന്ന സാധനങ്ങൾ മാത്രമേ, അതായത് ഇത് കുട്ടികളടുത്ത് പറഞ്ഞ് ഇപ്പം ഞാൻ പറയുന്നത് കണ്ട് ഒരാൾ വാങ്ങുകയാണെങ്കിൽ അവർക്ക് യൂസ് ആകണം എന്നുള്ള ടെക്സ്റ്റുകൾ മാത്രമേ ഞാൻ റിവ്യൂ ചെയ്യാറുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ ടെക്സ്റ്റുകൾ മാത്രമേ റിവ്യൂ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഞാൻ കൂടുതലും റിവ്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ എനിക്ക് കൂടുതലും താല്പര്യം ഇതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ടെക്സ്റ്റുകളാണ്. ഓക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു psc പഠനത്തിൽ ഒരു ഒരു സ്മാർട്ട് വർക്ക് എന്ന് വേണമെങ്കിൽ പറയാം നമ്മൾ ഈ പ്രീവിയസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് പഠിക്കുന്നത്. കാരണം ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ച് കഴിയുമ്പോൾ തന്നെ ഓരോ psc പരീക്ഷ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ മനസ്സിലാവും ഒരു അറുപത് എഴുപത് ശതമാനം ചോദ്യങ്ങൾ മുൻകാല ചോദ്യങ്ങളായിരിക്കും. അതിപ്പോൾ എല്ലാ വിഷയത്തിലും വരും, മനസ്സിലായില്ലേ? ഇപ്പോൾ മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും മുൻകാല ചോദ്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ട് ഉള്ളൊരു കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ടോപ്പിക്ക് കവർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ടെക്സ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള previous year questions topic wise ആണ്. അതായത് ഓരോ ടോപ്പിക്കും സെപ്പറേറ്റ് എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവർ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഇത് നോക്കി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ തന്നെ ചരിത്രം, ചരിത്രത്തിൽ തന്നെ കേരള ചരിത്രം, അതിൽ തന്നെ യൂറോപ്യന്മാരുടെ ആഗമനം, തിരുവിതാംകൂറിൻ്റെ ചരിത്രം, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഓരോ പോർഷനായിട്ട് എടുത്തിട്ട് അതിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചരിത്രം നോക്കുമ്പോൾ തന്നെ കേരളം, ഇന്ത്യ, ലോകം, അതുപോലെ തന്നെ തന്നെ എക്കണോമിക്സ് നോക്കുമ്പോൾ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, അങ്ങനെ ഓരോ ഭാഗമായിട്ട് എടുത്തിട്ടാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കണ്ടെത്തിയിട്ട് അത് ഒരു ടെക്സ്റ്റായിട്ട് ഇറക്കിയിരിക്കുന്നത്. പിന്നെ ദാ കേരളം ഭരണവും ഭരണ സംവിധാനവും, അവിടെ തന്നെ സംസ്ഥാന സിവിൽ സർവീസ്, പൊതുഭരണം, അങ്ങനെ ആ രീതിയിൽ വെവ്വേറെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇനി ഇംഗ്ലീഷ് ആയാലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് കണ്ടതുണ്ട് concord, spelling test, confusing words, synonyms, antonyms, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ പഠിക്കാനും ആ ഒരു ഇത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് പഠിക്കുമ്പോൾ നമുക്ക് ആ ഒരു പോർഷൻ നമുക്ക് ഒന്ന് കവറായി പോകാനും, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശത്തിൽ നിന്ന് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഒരു പോർഷനിൽ കിട്ടും നമുക്ക്. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഒരു പോർഷനിൽ കിട്ടും. അപ്പോൾ അത് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ളയും കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ tenth level previous year questions രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളതുണ്ട്, പ്ലസ് ടു ലെവലുണ്ട്, അതുപോലെ ഡിഗ്രി ലെവലുണ്ട്. ഇനി ചോദ്യം കൊടുത്തിരിക്കുന്ന ഒരു രീതി നോക്കുകയാണെങ്കിൽ ദാ ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പം നാലോ അഞ്ചോ ചോദ്യങ്ങൾ ഒരു പേജിൽ കൊടുത്തിട്ട് അതിൻ്റെ ആൻസർ കീ ആ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് നോക്കി വർക്കൗട്ട് ചെയ്ത് പോകാനായിട്ട് എളുപ്പമായിരിക്കും. പഠിക്കാൻ നമുക്കൊരു എളുപ്പവും ബോറടി ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അതാണ് ഈ ടെക്സ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക രംഗം രംഗം നോക്കുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അപ്പം ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് എടുത്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. പിന്നെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ കോഡും അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഏത് പരീക്ഷയിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ കാറ്റഗറി നമ്പർ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആ ക്വസ്റ്റ്യൻ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കഴിയും. ഓക്കെ, അത് ഗൂഗിളിൽ പോയിട്ട് ആ കാറ്റഗറി നമ്പർ അടിച്ചിട്ട് P S C question paper അടിച്ചിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് ഇവർ ടെക്സ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു മസ്റ്റ് ബൈ സാധനമാണ്. ഓക്കെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഈ ഒരുപാട് സമയം കുത്തിയിരുന്ന് പഠിക്കാൻ സമയമില്ലാത്തവർക്കും താല്പര്യമില്ലാത്തവർക്കും സിലബസിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ട് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബുക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, യൂസ്ഫുൾ ആവും. ഇതിന് ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ടെക്സ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വിസിറ്റ് ചെയ്യേണ്ട വെബ്സൈറ്റും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് നോക്കാം. പിന്നെ വീണ്ടും പറയുകയാണ്, ടെക്സ്റ്റ് വാങ്ങിയവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക കുട്ടികളെ, ഇതിൻ്റെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു ടെക്സ്റ്റാണ്, മസ്റ്റായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതാണ്. ഒരു Rankfile പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കണ്ടന്റ് നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ ഇതുപോലെ ടെക്സ്റ്റ് ഇറക്കിയാണ് ഞാൻ VOCABSPEDIA ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം നല്ലൊരു എഫർട്ട് അവർ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഞാൻ ഈ ഇതൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. ക്വസ്റ്റ്യൻ പേപ്പർ തപ്പി പിടിച്ചെടുത്ത് ഇതിൻ്റെ ആൻസറെ കണ്ടുപിടിച്ച് വരാൻ ഇത്തിരി സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഈ ഒരു ടെക്സ്റ്റ് ഇറക്കിയത് ഇത്തിരി പണിയുള്ള കാര്യം തന്നെയാണ്. സോ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.